നാളെ ആഖിറത്തിൽ രക്ഷപ്പെടണവാൻ വേണ്ടി എന്താണ് നമ്മുടെ ജീവിതത്തിൽ ബാക്കിയാക്കിയിട്ടുള്ളത്? എന്ത് നന്മയാണ് നാം ചെയ്തിട്ടുള്ളത്? എന്തെങ്കിലും ഉണ്ടോ? ഒരു നമസ്കാരം കറക്റ്റായിട്ടുണ്ടോ? ഒരു ദിക്ർ കൃത്യമായി നമ്മൾ ചെല്ലു വരുന്നുണ്ടോ? പത്ത് മിനിറ്റ് സമയം കിട്ടിയാൽ നമ്മൾ എന്തിനു വേണ്ടിയാണ് ചെലവഴിക്കുക? ഒന്ന് ചിന്തിക്ക്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കൈവശമൊന്നും ഇല്ലാതിരുന്ന മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിലേക്ക് ഇന്ന് വന്നപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും അത് കയ്യിൽ വേണമെന്ന അവസ്ഥയിലേക്കായി മാറി. കുളിക്കുന്ന സമയമൊഴിച്ചാൽ ബാക്കിയുള്ള സമയമൊക്കെ കയ്യിൽ മൊബൈലുണ്ട്. ആ അവസ്ഥയിലെത്തി. എത്രത്തോളം ടോയ്ലറ്റിൽ പോവുകയാണ്, മലമൂത്ര വിസർജനം നടത്തുന്ന സമയത്തും സാധനം കയ്യിലുണ്ട്. കാരണം അതിന് പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്ന രീതിക്ക് യൂറോപ്യൻ ക്ലോസറ്റ് ഇപ്പോൾ സൗകര്യം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കയറിയിരുന്നിട്ട് റാഹത്തായിട്ട് അവിടെയും ഇതുമായിട്ട് പോവാണ്, മൊബൈലുമായിട്ട് പോവാണ്. കുളിക്കുന്ന സമയത്ത് ഇത് നനയുമല്ലോ എന്ന് പേടിച്ചിട്ടാണ് തൽക്കാലം ഒന്ന് മാറ്റി വെച്ചിരിക്കുന്നത്. അതൊഴിച്ച് ബാക്കിയുള്ള സദാസമയത്തും മൊബൈൽ കയ്യിന്മേലുണ്ട്. പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നു, കയ്യിൽ മൊബൈല്. നിസ്കാരം കഴിഞ്ഞ് ഉടനെ തന്നെ മൊബൈലെടുത്ത് ആദ്യം തന്നെ നോക്കുകയാണ്, വല്ല നോട്ടിഫിക്കേഷൻ വന്നോ, ആരെങ്കിലും മെസ്സേജ് അയച്ചോ. ഉറങ്ങുന്ന നേരത്ത് ലാസ്റ്റ് ഘട്ടം വരെ സിനിമാ പാട്ട് കേട്ട് അങ്ങനെ ഉറങ്ങുന്ന ഒരു വിഭാഗം. ചിലപ്പോൾ അത് കഴിഞ്ഞ് മാറ്റിവെച്ച് രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ആദ്യം എടുക്കുന്നത് അതേ മൊബൈൽ ഫോൺ. ആരെങ്കിലും വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോ? പല്ല് തേക്കുന്നതിന് മുമ്പ് തന്നെ പത്ത് മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുത്തതിന് ശേഷം പോകുന്ന ആളുകൾ. എത്രത്തോളം അഡിക്ഷനായി നാം മാറിയിരിക്കുന്നു സഹോദരങ്ങൾ. എന്നാൽ ഈ ഖുർആൻ എടുക്കാനും പരിശുദ്ധമാക്കപ്പെട്ട ദീനിലേക്ക് നിലകൊള്ളാനും മുസ്ഹഫിനോട് കാണിച്ച ഒരു കമ്മിറ്റ്മെന്റ് നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. സഹോദരങ്ങളെ, നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ ആകെയുള്ള ഒരു അമലാണ് നിസ്കാരം. അതെങ്കിലും കറക്റ്റായി മുറുകെ പിടിക്കാൻ. ഒരു വക്കത്ത് പോലും കളയരുത്. ഒരൊറ്റ വക്കത്ത് പോലും നമസ്കാരം നാം നഷ്ടപ്പെടുത്തി കളയരുത്. എത്ര തിരക്കുണ്ടെങ്കിലും ആ തിരക്കൊഴിയുന്ന സമയത്ത് നിസ്കരിച്ചിരിക്കണം. നിർബന്ധമായ യാത്രയാണ്, പോയേ പറ്റുള്ളൂ. ആ യാത്രാവേളയിൽ തന്നെ റുഖ്സ ഇളവുണ്ട്, ഖളാകുന്നതിന് മുമ്പ് തന്നെ അത് ചുരുക്കിയാണെങ്കിലും നമസ്കാരം കൃത്യമായി നിർവഹിക്കാൻ പരിശ്രമിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഫ്ലൈറ്റിലാണ്, ട്രെയിനിലാണ്, എങ്ങനെയെങ്കിലും നമസ്കാരം നിർവഹിക്കാൻ, ഒതു എടുക്കാൻ പറ്റുന്നില്ല, തയമ്മം ചെയ്താണെങ്കിലും നിസ്കരിക്കാൻ. നിന്ന് നിസ്കരിക്കാൻ പറ്റുന്നില്ല, കസേരയിലാണ്, വണ്ടിയിൽ, ഫ്ലൈറ്റിലാണ്, വാഹനത്തിൽ ഇരിക്കാണ്, ഒന്ന് നിൽക്കാൻ പറ്റില്ല, കിബില കറക്റ്റ് ചെയ്യാൻ പറ്റൂല. ആ ഇരുത്തത്തിൽ തന്നെ അങ്ങനെ തന്നെ തല കുമ്പിട്ടും അവന് പറ്റുന്ന രീതിക്ക് നമസ്കരിക്കാൻ. പിന്നീട് നമസ്കാരത്തെ ഖളാ വീട്ടിൻ യാത്രയ്ക്ക് ശേഷം നിർബന്ധമാണ്. നിസ്കാരം ഒഴിക്കാൻ പറ്റൂല, ഒരു വകുപ്പുമില്ല. ഏത് വ്യക്തിയാണെങ്കിലും ബുദ്ധിയും ബോധവും ഉള്ളതാകുന്ന വ്യക്തിയാണോ നമസ്കാരം നിർബന്ധമാണ്. നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ജീവിതത്തിൽ എത്ര നമസ്കാരം നമ്മൾ ഖളാക്കി കളഞ്ഞു, എത്ര നമസ്കാരത്തെ പരിപൂർണമായി ശ്രദ്ധിക്കാതെ പോയി. പ്രായപൂർത്തി എത്തിയ തലമുതൽ നിങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ എത്രയോ നമസ്കാരങ്ങൾ, എത്രയോ ഫർളുകൾ നാം നമസ്കാരത്തെ ഒഴിവാക്കിയിട്ടുണ്ട്. സുന്നത്തുകളല്ല പറയുന്നത്, ഫർളുകളുടെ കാര്യത്തിൽ തന്നെ പ്രശ്നം.
സുന്നത്ത് മറ്റുള്ളത് കൂടി കുറവ് വന്നാലൊന്ന് പരിഹരിക്കപ്പെടാനാണ്.
പരിഹരിക്കപ്പെടാനാണ്.
അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ഉൾപ്പെടുത്തട്ടെ.
അല്ലാഹു നമ്മളെ സാലിഹീങ്ങൾ ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹുവേ, ഞങ്ങളെ നീ സാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, സാലിഹീങ്ങൾ ഉൾപ്പെടുത്തണേ.
നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, തൊണ്ടക്കുഴിയിലേക്ക് റൂഹെത്തി നിൽക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ടതാകുന്ന മലായിക്കത്തുകൾ അഞ്ചു പേര് നിന്റെ അടുക്കലേക്ക് കടന്നു വരുകയാണ്.
പറയുകയാണ്, സമയത്ത് പോയാണ്.
ഒന്നാമത്തെ മലക്ക് വന്നുകൊണ്ട് നിന്റെ തൊണ്ടക്കുഴി റൂഹെത്തി നിൽക്കുമ്പോൾ നിന്നോട് ചോദിക്കുകയാണ്, ആദമിന്റെ പൊന്നുമോനെ, നിന്റെ ആരോഗ്യം എവിടെ പോയടാ, ആരോഗ്യം എവിടെ പോയടാ?
മോനെ,
നാളെ ആഖിറത്തിൽ രക്ഷപ്പെടണമാൻ വേണ്ടി എന്താണ് നമ്മുടെ ജീവിതത്തിൽ ബാക്കിയാക്കിയിട്ടുള്ളത്?
രക്ഷപ്പെടാൻ വേണ്ടി എന്താണ് നമ്മുടെ ജീവിതത്തിൽ ബാക്കിയാക്കിയിട്ടുള്ളത്?
എന്ത് നന്മയാണ് നാം ചെയ്തിട്ടുള്ളത്?
ചെയ്തിട്ടുള്ളത്?
എന്തെങ്കിലും ഉണ്ടോ? ഒരു നമസ്കാരം കറക്റ്റായിട്ടുണ്ടോ?
ഒരു നമസ്കാരം കറക്റ്റായിട്ടുണ്ടോ?
ഒരു ദിക്ർ കൃത്യമായി നമ്മൾ ചെല്ലു വരുന്നുണ്ടോ?
കൃത്യമായി നമ്മൾ ചെയ്തു വരുന്നുണ്ടോ?
പത്ത് മിനിറ്റ് സമയം കിട്ടിയാൽ നമ്മൾ എന്തിനു വേണ്ടിയാണ് ചെലവഴിക്കുക?
നമ്മൾ എന്തിനു വേണ്ടിയാണ് ചെലവഴിക്കുക?
ഒന്ന് ചിന്തിക്ക്.
ഒന്ന് ചിന്തിക്കും.
ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കൈവശമൊന്നും ഇല്ലാതിരുന്ന മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിലേക്ക് ഇന്ന് വന്നപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും അത് കയ്യിൽ വേണമെന്ന അവസ്ഥയിലേക്കായി മാറി.
ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കൈവശമൊന്നും ഇല്ലാതിരുന്ന മൊബൈൽ ഫോൺ നമ്മുടെ കയ്യിലേക്ക് ഇന്ന് വന്നപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും അത് കയ്യിൽ വേണമെന്ന അവസ്ഥയിലേക്കായി മാറി.
കുളിക്കുന്ന സമയമൊഴിച്ചാൽ ബാക്കിയുള്ള സമയമൊക്കെ കയ്യിൽ മൊബൈലുണ്ട്.
കുളിക്കുന്ന സമയം ഒഴിച്ചാൽ ബാക്കിയുള്ള സമയമൊക്കെ കയ്യിൽ മൊബൈലുണ്ട്.
ആ അവസ്ഥയിലെത്തി.
അവസ്ഥയിലെത്തി.
എത്രത്തോളം ടോയ്ലറ്റിൽ പോവുകയാണ്, മലമൂത്ര വിസർജനം നടത്തുന്ന സമയത്തും സാധനം കയ്യിലുണ്ട്.
എത്രത്തോളം ടോയ്ലറ്റിൽ പോവുകയാണ്, സാധനം കയ്യിലുണ്ട്.
കാരണം അതിന് പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്ന രീതിക്ക് യൂറോപ്യൻ ക്ലോസറ്റ് ഇപ്പോൾ സൗകര്യം ചെയ്തിരിക്കുകയാണ്.
കാരണം അതിന് പിടിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്ന രീതിക്ക് യൂറോപ്യൻ ക്ലോസറ്റ് ഇപ്പോൾ സൗകര്യം ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ കയറിയിരുന്നിട്ട് റാഹത്തായിട്ട് അവിടെയും ഇതുമായിട്ട് പോവാണ്, മൊബൈലുമായിട്ട് പോവാണ്.
മൊബൈലുമായിട്ട് പോവാണ്.
കുളിക്കുന്ന സമയത്ത് ഇത് നനയുമല്ലോ എന്ന് പേടിച്ചിട്ടാണ് തൽക്കാലം ഒന്ന് മാറ്റി വെച്ചിരിക്കുന്നത്. അതൊഴിച്ച് ബാക്കിയുള്ള സദാസമയത്തും മൊബൈൽ കയ്യിന്മേലുണ്ട്.
ബാക്കിയുള്ള സദാസമയത്തും മൊബൈൽ കയ്യിന്മേലുണ്ട്.
പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നു, കയ്യിൽ മൊബൈൽ.
പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നു, കയ്യിൽ മൊബൈൽ.
നിസ്കാരം കഴിഞ്ഞ് ഉടനെ തന്നെ മൊബൈലെടുത്ത് ആദ്യം തന്നെ നോക്കുകയാണ്, വല്ല നോട്ടിഫിക്കേഷൻ വന്നോ, ആരെങ്കിലും മെസ്സേജ് അയച്ചോ.
ഉടനെ തന്നെ ആദ്യം തന്നെ നോക്കണം, വല്ല നോട്ടിഫിക്കേഷൻ വന്നോ, മെസ്സേജ് അയച്ചോ.
ഉറങ്ങുന്ന നേരത്ത് ലാസ്റ്റ് ഘട്ടം വരെ സിനിമാ പാട്ട് കേട്ട് അങ്ങനെ ഉറങ്ങുന്ന ഒരു വിഭാഗം.
ഉറങ്ങുന്ന നേരത്ത് ലാസ്റ്റ് ഘട്ടം വരെ സിനിമാ പാട്ട് ഒരു വിഭാഗം.
ചിലപ്പോൾ അത് കഴിഞ്ഞ് മാറ്റിവെച്ച് രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ആദ്യം എടുക്കുന്നത് അതേ മൊബൈൽ ഫോൺ.
ചിലപ്പോൾ അത് കഴിഞ്ഞ് മാറ്റിവെച്ച് രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ആദ്യം മൊബൈൽ ഫോൺ.
ആരെങ്കിലും വാട്സാപ്പിൽ മെസ്സേജ് അയച്ചോ?
മെസ്സേജ് അയച്ചോ?
പല്ല് തേക്കുന്നതിന് മുമ്പ് തന്നെ പത്ത് മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുത്തതിന് ശേഷം പോകുന്ന ആളുകൾ.
പല്ല് മുമ്പ് തന്നെ പത്ത് മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുത്തതിന് ശേഷം പോകുന്ന ആളുകൾ.
എത്രത്തോളം അഡിക്ഷനായി നാം മാറിയിരിക്കുന്നു സഹോദരങ്ങൾ.
എത്രത്തോളം അഡിക്ഷനായി നാം മാറിയിരിക്കുന്നു സഹോദരൻ.
എന്നാൽ ഈ ഖുർആൻ എടുക്കാനും പരിശുദ്ധമാക്കപ്പെട്ട ദീനിലേക്ക് നിലകൊള്ളാനും മുസ്ഹഫിനോട് കാണിച്ച ഒരു കമ്മിറ്റ്മെന്റ് നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്.
എന്നാൽ ഈ ഖുർആൻ എടുക്കാനും പരിശുദ്ധമാക്കപ്പെട്ട ദീനിലേക്ക് നിലകൊള്ളാനും മുസ്ഹഫിനോട് കാണിച്ച ഒരു കമ്മിറ്റ്മെന്റ് നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്നുള്ളതാണ് ഞാൻ ഈ പറയുന്നത്.
എന്നാൽ ഖുർആൻ എടുക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ആ മൊബൈലിനകത്ത് തന്നെ ഇൻസ്റ്റാൾ ചെയ്യാമല്ലോ.
ഖുർആൻ എടുക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ആ മൊബൈലിനകത്ത് ചെയ്യാമല്ലോ.
ഇപ്പോൾ ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യാം.
ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യാം.
ആൻഡ്രോയിഡ് വേർഷൻ ഉപയോഗിക്കുന്നവർക്കും ഇനി അതല്ല പ്ലേ സ്റ്റോറിലൂടെയും ആപ്പ് സ്റ്റോറിലൂടെയും ഒക്കെ ഏതെല്ലാം ഐഫോൺ ഉപയോഗിക്കുന്ന വ്യക്തികൾക്കുമൊക്കെ ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ആപ്പുകൾ ഇന്ന് സുലഭമാണ്.
ഉപയോഗിക്കുന്നവർക്കും സ്റ്റോറിലൂടെയും ആപ്പ് സ്റ്റോറിലൂടെയും ഒക്കെ ഏതെല്ലാം ഐഫോൺ ഉപയോഗിക്കുന്ന വ്യക്തികൾക്കുമൊക്കെ ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ആപ്പുകൾ സുലഭമാണ്.
ഖുർആൻ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം.
ഖുർആൻ ഡൗൺലോഡ് ചെയ്യാം.
അല്പം നെറ്റുണ്ടായാൽ മതി, അഞ്ച് പൈസ കൊടുക്കേണ്ടതില്ല.
നെറ്റുണ്ടായാലും മതി, കൊടുക്കേണ്ടതില്ല.
ഫ്രീ ആയി ഖുർആൻ ഡൗൺലോഡ് ചെയ്ത് വെക്കാം.
ഡൗൺലോഡ് ചെയ്ത് വെക്കാം.
യാത്രയിൽ ഉപകരിക്കും.
യാത്രയിൽ ഉപകരിക്കും.
ഓതിക്കൂടെ?
ഓതിക്കൂടെ?
എത്ര ആളുകൾ ശ്രദ്ധിക്കുന്നു?
എത്ര ആളുകൾ ശ്രദ്ധിക്കുന്നു?
നമ്മളിപ്പോഴും യാത്രയിൽ പത്ത് മിനിറ്റ് കിട്ടിയാൽ ഏതെങ്കിലും രണ്ട് മൂന്ന് സിനിമയുടെ ട്രെയിലർ കാണാൻ സമയം ചിലവഴിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പാട്ട് കേട്ടുകൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ ഏതെങ്കിലും യൂട്യൂബ് ചാനൽ എടുത്തു വെച്ചിട്ട് ഏതെങ്കിലും ഫുഡീസിൻ്റെതാകുന്ന ചാനലുകളെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അതിങ്ങനെ നോക്കും.
യാത്രയിൽ പത്ത് മിനിറ്റ് കിട്ടിയാൽ കാണാൻ സമയം ചെലവഴിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പാട്ട് കേട്ടുകൊണ്ടിരിക്കും, ചാനൽ എടുത്തു വെച്ചിട്ട് ഏതെങ്കിലും ഫുഡീസിൻ്റെതാകുന്ന ചാനലുകൾ സബ്സ്ക്രൈബ് വെച്ചിട്ടുണ്ടാവും, അതിങ്ങനെ നോക്കും.
ഏതെങ്കിലും യാത്രയാണെങ്കിൽ തിരുവനന്തപുരത്തേക്ക് പോവുകയാണെങ്കിൽ അവിടെ നല്ല ഫുഡ് കിട്ടുന്ന ഹോട്ടൽ ഏതാണ്, യൂട്യൂബിനകത്ത് സെർച്ച് ചെയ്തിട്ട് അവിടെ ഇറങ്ങി ഹയാത്താക്കിയിട്ട് പോകും.
ഏതെങ്കിലും യാത്രയാണെങ്കിൽ തിരുവനന്തപുരത്തേക്ക് പോകണമെങ്കിൽ അവിടെ നല്ല ഫുഡ് കിട്ടുന്ന ഹോട്ടൽ ഏതാണ്, അവിടെ ഇറങ്ങി ഹയാത്താക്കിയിട്ട് പോകും.
ഒരു പത്ത് മിനിറ്റ് കിട്ടിയാൽ നന്മ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറിയിരിക്കുന്നു. ഒരവധിയുടെ ദിനം കിട്ടിയാൽ നമുക്ക് ഇന്നെല്ലാവർക്കും ഇൻഷാ അല്ലാഹ് ഒരുമിച്ചിരുന്നിട്ട് ഒരു ഖുർആൻ ഖത്മ് തീർക്കാം, വാപ്പാക്ക് വേണ്ടി അല്ലെങ്കിൽ ഉമ്മാക്ക് വേണ്ടി, ഇല്ല നമുക്ക് വേണ്ടി തന്നെ നമുക്കൊരു ഖത്മ് ഓതാം എന്ന് പറയുന്ന ഒരവസ്ഥാവിശേഷം ഇന്നത്തെ തലമുറയിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അവധി കിട്ടിയാൽ നേരെ ചാടാൻ പോവാൻ വെള്ളച്ചാട്ടം. അവധി കിട്ടിയാൽ ഏതെങ്കിലും മാളിൽ പോയി ഒരു വൈകുന്നേരം വരെ ഇരുന്ന് അവസാനം ഫുഡ് കോർട്ടിൽ പോയി നല്ല ഭക്ഷണം കഴിച്ച് വീടണയുന്ന അവസ്ഥയിലേക്ക് ഇന്നത്തെ തലമുറ മാറുകയാണ്. അവധി കിട്ടിയാൽ അടിച്ചു പൊളിക്കാനും രസിക്കാനും രമിക്കാനും നമ്മുടെ സമയങ്ങളെ നാം കണ്ടെത്തുകയാണ്. ആഖിറത്തിന് വേണ്ടി ഒരു അമലും നമ്മൾ കൊണ്ടുവന്നിട്ടില്ല, ഒരു അമലും നമ്മുടെ കയ്യിലില്ല. പിന്നെ എങ്ങനെ നമ്മൾ രക്ഷപ്പെടും സഹോദരങ്ങളെ? യഥാർത്ഥ സത്യവിശ്വാസികളായി ജീവിക്കാൻ നാം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അള്ളാഹു ഞങ്ങളെ നീ സാലിഹീങ്ങളിൽ ചേർക്കണേ അല്ലാ, ആബിദീങ്ങളിൽ ചേർക്കണേ അല്ലാ. പാരത്രികമാകുന്ന ലോകത്തിനു വേണ്ടി അമൽ ചെയ്യുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഇദാ കാന ബിനു ആദമ ഫീ സിയാഖിൽ മൗത്ത് ബഅസല്ലാഹു ഇലൈഹി ഖംസതൻ മിനൽ മലായിക. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറപ്പെടുത്തുകയാണ്, ഇദാ കാന ബിനു ആദമ ഫീ സിയാഖിൽ മൗത്ത്, മരണാസന്നനാകുന്ന വ്യക്തിയുടെ അടുക്കലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ബഅസല്ലാഹു ഇലൈഹി ഖംസതൻ മിനൽ മലായിക, അഞ്ച് മലക്കുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സവിധത്തിലേക്ക് പറഞ്ഞേക്കുകയാണ് പറഞ്ഞേക്കുകയാണ്. ഫയഅതീഹി മലക്കുൽ അവ്വൽ, ഒന്നാമത്തെ മലക്ക് അവന്റെ അടുക്കലേക്ക് വരുകയാണ്. വറൂഹുഹു ഫിൽ ഹുൽഖൂം. അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പഠിപ്പിക്കുകയാണ്. ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായി തന്നെ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബ സ്വഹാബ വറൂഹുഹു ഫിൽ ഹുൽഖൂം, അവന്റെ ആത്മാവ് തൊണ്ടക്കുഴിയിലാണ്. തൊണ്ടക്കുഴിയിൽ നിൽക്കുന്ന സമയത്ത് അതാ അവന്റെ അടുക്കലേക്ക് മലക്ക് കടന്നു വരുകയാണ്. അഞ്ച് മലക്കുകളിൽ ഒന്നാമത്തെ മലക്ക് വന്നുകൊണ്ട് അവനോടായി ചോദിക്കുകയാണ്, യബ്ന ആദം, ആദമിന്റെ പൊന്നുമോനെ പൊന്നുമോളെ, ഐന ബദനുകൽ ഖവീ വമാ അളഫഹുൽ ആദമിന്റെ പൊന്നുമോനെ, പൊന്നുമോളെ, ഐന ബദനുകൽ ഖവീ, ആരോഗ്യമുള്ള നിന്റെ ശരീരം എവിടെ പോയടാ, എവിടെ പോയടാ? വമാ അളഅഫഹുൽ യൗം. ആ ശരീരത്തെ ബലഹീനപ്പെടുത്തിയ വസ്തുത എന്നാണ്? ഒരു കാലഘട്ടത്തിൽ നിന്നെ മറിച്ചിടാനോ നിന്നെയൊന്ന് തള്ളി നോക്കാനോ നിന്നോട് പത്ത് മിനിറ്റ് സംസാരിച്ച് നിൽക്കാനോ ധൈര്യപ്പെടാത്ത ആളുകളുണ്ടായിരുന്നു. അത്രമേൽ വലിയതാകുന്ന ആരോഗ്യമുള്ള ചെറുപ്പക്കാരനായിരുന്നു. ആരോഗ്യം കൊണ്ട് നീ പത്ത് പേരോട് മല്ലടിച്ചുകൊണ്ട് ജയിക്കാൻ കൽപ്പുള്ളവനായിരുന്നു. ഇന്നിതാ മരണത്തിന്റെ മുന്നിൽ കിടക്കുമ്പോ മാരകമാകുന്ന ക്യാൻസറിന്റെ രോഗം വന്നോട്ട്, മാരകമാകുന്ന രോഗങ്ങൾ കടിമപ്പെട്ടിട്ട് ശരീരത്തിൻ്റെതാകുന്ന അവയവങ്ങൾ എല്ലുന്തി പുറത്തേക്ക് നിൽക്കുകയാണ്. പോഷകാഹാര കുറവുള്ള മനുഷ്യനായി നീ മാറിയിരിക്കുകയാണ്. ഇന്നലകൾ കഴിഞ്ഞിരുന്ന പോലെ അവസ്ഥയല്ല നിനക്കുള്ളത്. സാമ്പത്തികവും ശാരീരികവുമായിട്ട് നിന്റെ ശരീരത്തെ വല്ലാതെ ക്ഷയിച്ചിരിക്കുകയാണ്. ഇന്നിതാ നീ പത്ത് പേരുടെ സഹായമില്ലാതെ എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കാത്തവനായിരിക്കുകയാണ്. സ്ട്രക്ചറിലാണ് നിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്, ആംബുലൻസിലാണ് നിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ നിന്ന് സ്ട്രക്ചറിൽ എടുത്തിട്ടാണ് ആളുകൾ കൊണ്ടുപോയി ഹോസ്പിറ്റൽ അകത്തളത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത്രയേറെ ശരീരത്തെ ക്ഷയിപ്പിച്ച വസ്തു എന്നാണ്? ഐന ബദനുക്കൽ ഖവീ. ആരോഗ്യമുള്ള ചെറുപ്പക്കാരാ, കൈതോടുള്ള സോദര, ഒരു കാലഘട്ടത്തിൽ നല്ല ആരോഗ്യമുള്ള ഉമ്മയായിരുന്നില്ലേ? കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്ന പ്രിയപ്പെട്ട മാതാവായിരുന്നില്ലേ? പ്രസവിച്ചവളല്ലേ? നാലും അഞ്ചും പ്രസവിച്ചവളല്ലേ? ഭർത്താവിന്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നവളല്ലേ? മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നവരല്ലേ? ഭർത്താവില്ലാത്ത സമയത്ത് കുടുംബത്തിന്റെ സർവ്വകാര്യങ്ങളും, പ്രവാസിയാകുന്ന ഭർത്താവ് പ്രവാസ ലോകത്തുള്ള സമയത്ത് പോലും നാട്ടിലെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ഓടി നടന്നവളല്ലേ? എത്രയോ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് കുടുംബത്തെ പോറ്റിയവളല്ലേ? വമാ അളഅഫഹുൽ എന്ത് പറ്റി പൊന്നുമോളെ, എന്ത് പറ്റി പ്രിയപ്പെട്ട ഉമ്മ? നിങ്ങളുടെ ശരീരത്തെ ഇത്ര ബലക്ഷയപ്പെടുത്തിയ വസ്തുത എന്താണ്? ഒന്ന് പറഞ്ഞു തരുമോ, പറഞ്ഞു തരുമോ എന്ന് മലക്ക് നിങ്ങളുടെ തൊണ്ടക്കുഴിയിൽ റൂഹെത്തി നിൽക്കുമ്പോൾ ആദ്യമായി ചോദിക്കുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. കൈതോടുള്ള പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, സഹോദരാ, വീടിന്റെ അകത്തളങ്ങൾ സുഖമില്ലാതെ കിടക്കുന്ന രംഗമൊന്ന് ചിന്തിച്ചു നോക്ക്. ഇന്ന് നീ കടയിലേക്ക് വരുമ്പോ പത്ത് പേര് കൂടുകയാണ്, നിന്നോട് സൊറ പറയാൻ, നിന്നോട് കഥ പറയാൻ, നിന്നോട് ഒരുപാട് കാര്യങ്ങൾ തിരക്കാൻ. നീ സുഖമില്ലാതെ പത്ത് ദിവസം വീടിന്റെ അകത്തളങ്ങളിൽ ഒന്ന് കടന്നു നോക്ക്. ഒരു കൂട്ടുകാരന് നിനക്ക് തിരിച്ചറിയാൻ പറ്റൂല, ഒരാൾ പോലും നിന്നെ കാണാൻ കടന്നു വരുകയില്ല.
കാരണം നീ സമ്പത്തില്ലാത്തവനാണ് അവരുടെ മുന്നിൽ, നീ സൗഭാഗ്യമില്ലാത്തവനാണ് അവരുടെ മുന്നിൽ.
കാരണം നീ സമ്പത്തില്ലാത്തവനാണ് മുന്നിൽ, സൗഭാഗ്യമില്ലാത്തവനാണ് അവരുടെ മുന്നിൽ.
ആ ജനങ്ങൾക്ക് നിന്റെ മുന്നിലേക്ക് വില വേണമെങ്കിൽ ഇന്നത്തെ ലോകം സമ്പത്തിനെ കൊണ്ട് വില കണക്കാക്കുന്ന ലോകമാണ്.
ആ ജനങ്ങൾക്ക് വേണമെങ്കിൽ ഇന്നത്തെ ലോകം സമ്പത്തിനെ കൊണ്ട് വില കണക്കാണ്.
സമ്പത്തില്ലാത്തൊരവസ്ഥയിൽ നീ ജീവിക്കുകയാണ് എങ്കിൽ, നീ രോഗാതുരമാകുന്ന അവസ്ഥയിൽ കടന്നാൽ ഒരാൾ പോലും നിന്നെ തിരിഞ്ഞു നോക്കാനുണ്ടാവുകയില്ല.
സമ്പത്തില്ലാത്തൊരവസ്ഥ എങ്കിൽ രോഗാതുരമാകുന്ന അവസ്ഥയിൽ കടന്നാൽ ഒരാൾ പോലും നിന്നെ തിരിഞ്ഞു നോക്കാനുണ്ടാവുകയില്ല.
ഒരാൾ പോലും നിനക്ക് ശുശ്രൂഷ നൽകാനോ ബന്ധപ്പെട്ട ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ പറയാൻ പോലും വരുകയില്ല.
ഒരാൾ പോലും നിനക്ക് ശുശ്രൂഷ ബന്ധപ്പെട്ട ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ ഇല്ല.
എന്തിന് ഹോസ്പിറ്റലിൽ പോകണം, എന്തിന് ഭക്ഷണം നൽകണം?
എന്തിന് പോകണം, ഭക്ഷണം നൽകണം, ഒരാശ്വാസത്തിന്റെ ഒരു വചനം പോലും നിന്റെ അടുക്കൽ പറയാൻ ഒരാൾ പോലും ഉണ്ടാവുകയില്ല.
ഒരാശ്വാസത്തിന്റെ തെളിനീര് നയിക്കുന്ന ഒരു വചനം പോലും നിന്റെ അടുക്കൽ വന്ന് പറയാൻ ഒരാൾ പോലും ഉണ്ടാവുകയില്ല. ആ ഒരു ലോകത്തിലേക്കാണ് ഇന്നത്തെ തലമുറ മാറിയിരിക്കുന്നത്.
ആ ഒരു ലോകത്തിലേക്കാണ് ഇന്നത്തെ തലമുറ മാറിയിരിക്കുന്നത്.
സ്വന്തം ഭാര്യ പോലും ഉസ്താദുമാരെ വിളിച്ചിട്ട് പറയുകയാണ്, ഉസ്താദ് എന്റെ ഭർത്താവൊന്ന് മരിച്ചു കിട്ടാൻ ദുആ ചെയ്യണം, കാരണം നോക്കി നോക്കി മടുത്തു, എന്റെ വാപ്പയെ നോക്കി മടുത്തു, എന്റെ ഉമ്മയെ നോക്കി മടുത്തിട്ടുണ്ട്, ഒന്ന് മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു ഈ മാസലാമത്തായി മരിക്കാൻ, ഞാനൊരു ആടിനെ നേരാം, ഞാനൊരു പോത്തിനെ നേരാമെന്ന് പരസ്യമായി വിളിച്ചു പറയുന്ന ഉമ്മമാരും ഉപ്പമാരുള്ള കാലഘട്ടത്തിലാണ് ആധുനിക തലമുറ പോകുന്നത്.
സ്വന്തം ഭാര്യ പോലും ഉസ്താദുമാരെ പറയുകയാണ്, ഉസ്താദേ എന്റെ ഭർത്താവ് മരിച്ചു ചെയ്യണം, കാരണം നോക്കി നോക്കി മടുത്തു, എന്റെ വാപ്പയെ നോക്കി മടുത്തു, എന്റെ ഉമ്മയെ നോക്കി മടുത്തിട്ടുണ്ട്, ഒന്ന് മരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു ഈ സലാമത്തായി മരിക്കാൻ, ഞാനൊരാടിനെ നേരാം, ഞാനൊരു പോത്തിനെ നേരാമെന്ന് പരസ്യമായി വിളിച്ചു പറയുന്ന ഉമ്മമാരും ഉപ്പമാരുള്ള കാലഘട്ടത്തിലാണ് ആധുനിക തലമുറ പോകുന്നത്.
അത്രയേറെ മടുത്തിരിക്കുന്ന ഘട്ടമാണ് ഘട്ടമാണ്.
അത്രയേറെ മടുത്തിരിക്കുന്ന ഘട്ടമാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ട മുസ്ലിമേ, അള്ളാഹു നിനക്ക് നൽകിയിരിക്കുന്നതായ വലിയ സൗഭാഗ്യമാണ് ആരോഗ്യം.
അതുകൊണ്ട് മുസ്ലിമേ, അല്ലാഹു നിനക്ക് നൽകിയിരിക്കുന്നതായ വലിയ സൗഭാഗ്യം ആരോഗ്യം.
ആ ആരോഗ്യമുള്ള കാലഘട്ടത്തിൽ നമസ്കാരങ്ങൾ ചിട്ടവെച്ച്, നോമ്പുകൾ കൃത്യത വെച്ച്, പാപങ്ങളുടെ കണ്ണീരപ്പി നിരാലംബർക്ക് അവലംബമായി, നിരാശ്രയർക്ക് ആശ്രയത്വം കൊടുത്ത് കെ വൈ എഫിന്റെ പ്രവർത്തകരോടൊപ്പം നെഞ്ചോട് ചേർന്ന് നിന്ന് കൈതോടിന്റെ സ്പന്ദനമറിഞ്ഞുകൊണ്ട് ഒരുപാട് ഹൈറായ പ്രവർത്തനങ്ങൾക്ക് നാന്ദി കുറിക്കാൻ ചെറുപ്പക്കാരാ നിനക്ക് സാധിക്കണം.
ആരോഗ്യമുള്ള കാലഘട്ടത്തിൽ നമസ്കാരങ്ങൾ ചിട്ടവെച്ച്, നോമ്പുകൾ കൃത്യത വെച്ച്, കണ്ണീരൊപ്പി നിരാലംബമായി പ്രവർത്തകരോട് ചേർന്ന് കൈതോടിന്റെ കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് സാധിക്കണം.
ഇല്ലെങ്കിൽ ആഖിറത്തിൽ പടച്ചറബിന്റെ ദർബാറിലെത്തുമ്പോ നീ കൈകടിക്കേണ്ടി വരുന്നവനായി മാറും.
മാറും.
നിന്നെ സഹായിക്കാൻ ഒരാളും ഉണ്ടാവുകയില്ല.
നിന്നെ സഹായിക്കാൻ ഒരാളില്ല.
ഈ ലോകത്ത് നിന്ന് നീ വിട പറയുന്ന ഘട്ടത്തിൽ തൊണ്ടക്കുഴിയിലേക്ക് റൂഹത്ത് നിൽക്കുന്ന സമയത്ത് കൈകാലിട്ടടിക്കുന്ന സമയമാണ്, വേദന കൊണ്ട് പൊളയുന്ന നേരമാണ്, ഒരാളും തിരിഞ്ഞു നോക്കാനില്ലാത്ത സമയം.
ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന ഘട്ടത്തിൽ തൊണ്ടക്കുഴിയിലേക്ക് റൂഹത്ത് നിൽക്കുന്ന സമയത്ത് കൈകാലിട്ടടിക്കുന്ന സമയമാണ്, വേദന കൊണ്ട് സമയമാണ്, ഒരാൾ തിരിഞ്ഞു നോക്കാനില്ലാത്ത സമയം.
തൻ്റെ കുടുംബക്കാരുണ്ട്, ബന്ധുക്കളുണ്ട്, അയൽവാസികളുണ്ട്, നാട്ടുകാരുണ്ട്, കൂട്ടുകാരുണ്ട്, എല്ലാവരും നിന്റെ കാൽച്ചുവട്ടിൽ വന്ന് നിൽക്കൊള്ളുകയാണ്.
തന്റെ കുടുംബക്കാരുണ്ട്, ബന്ധുക്കളുണ്ട്, അയൽവാസികളുണ്ട്, നാട്ടുകാരുണ്ട്, എല്ലാവരും നിന്റെ കാൽച്ചുവട്ടിൽ കൊള്ളുകയാണ്.
നിന്റെ അടുക്കൽ വന്നുകൊണ്ടവർ വർത്തമാനം പറഞ്ഞുകൊണ്ട് നിലകൊള്ളുകയാണ്.
നിന്റെ അടുക്കൽ വന്നുകൊണ്ടവർ വർത്തമാനം പറഞ്ഞുകൊള്ളുകയാണ്.
ഈ സമയത്ത് വേദന കൊണ്ട് പൊളയുന്ന നിന്നെ സംബന്ധിച്ചിടത്തോളം മാനസികമായി വിഭ്രാന്തിപ്പെടുന്ന ഈ ഘട്ടത്തിൽ ഒന്നാമതായി മലക്ക് നിന്നോട് ചോദിക്കുകയാണ്, യബ്ന ആദം, ആദമിന്റെ പൊന്നുമോനെ, പൊന്നുമോനെ, ഐന ബദനുകൽ ഖവീ, ആരോഗ്യമുള്ള നിന്റെ ആരോഗ്യം എവിടെ പോയടാ?
ഈ വേദന കൊണ്ട് പൊളയുന്ന നിന്നെ സംബന്ധിച്ചിടത്തോളം മാനസികമായി വിഭ്രാന്തിപ്പെടുന്ന ഈ ഘട്ടത്തിൽ ഒന്നാമതായി ആദം, ആരോഗ്യം ആരോഗ്യം
നീ ഒരു കാലഘട്ടത്തിൽ വലിയ ജിംനേഷ്യത്തിൽ പോയി സിസ്പായ്ക്കുള്ളവനായിരുന്നല്ലോ, ആരോഗ്യ ദൃഢഗാത്രനായിരുന്നല്ലോ.
ഒരു കാലഘട്ടത്തിൽ വലിയ പോയി ല്ലോ,
രാവിലെ തന്നെ സുബൈക്ക് മുമ്പ് എഴുന്നേറ്റുകൊണ്ട് കിലോമീറ്ററുകളോളം നടന്നിട്ട് ശരീരത്തിന്റെ കൊളസ്ട്രോൾ മുഴുവൻ ഉരുക്കിക്കളഞ്ഞ് നല്ല ആരോഗ്യവതിയാകുന്ന സഹോദരിമാരായിരുന്നല്ലോ.
രാവിലെ തന്നെ സുബഹിക്ക് മുമ്പ് എഴുന്നേറ്റ് കിലോമീറ്ററോളം നടന്നിട്ട് ശരീരത്തിന്റെ മുഴുവൻ കളഞ്ഞ് ആരോഗ്യവതിയാകുന്ന സഹോദരിമാരായിരുന്നല്ലോ.
എന്തേ പെങ്ങളെ, എന്തേ ചെറുപ്പക്കാരാ, ഇന്ന് നിനക്ക് കൈകാലുകൾ അനക്കാൻ പറ്റാത്തത് എന്ന് മലക്ക് നിന്നോട് ചോദിക്കുമേ?
എന്തേ പെങ്ങളെ, എന്തേ ഇന്ന് ആളുകൾ എന്ന് മലക്ക് നിന്നോട് ചോദിക്കുമേ?
മറുപടി കണ്ടെത്തണേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ
മറുപടി എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനെന്ത് മറുപടി കൊടുക്കും? അതിനുള്ള മറുപടി എന്ത്? നമ്മുടെ കൈവശമുള്ള മറുപടി എന്ത്? ഒന്ന് ചിന്തിക്കൻ. സുഖമില്ലാതെ കിടക്കുകയാണ് നീ, നിന്റെ ആരോഗ്യമൊക്കെ ക്ഷയിച്ചിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ നല്ല ആരോഗ്യമുള്ളവനായിരുന്നു. ഒരുപാട് പേരെ പറഞ്ഞും നാവാടിയും വർത്തമാനം പറഞ്ഞും അടിച്ചമർത്തിയും പത്ത് പേര് ഒരുമിച്ച് വന്നാലും ഒറ്റയ്ക്കടിച്ച് യുദ്ധം ചെയ്തവനെ തോൽപ്പിച്ചുമൊക്കെ നല്ല കൈക്കരുത്ത് കാണിച്ചവനാണ്. ഇപ്പം നിനക്ക് അനങ്ങാമല, സുഖമില്ലാതെ കിടക്കുക. ഹജിയാരെ എന്ത് പറ്റി? ഒമാ അളഅഫഹുൽ യൗം. ഇന്ന് നിന്നെ ബലക്ഷയപ്പെടുത്തിയ വസ്തുത എന്താണ്? ഇന്ന് മരണത്തിന്റെ മുന്നിൽ നീ തോറ്റ് തുന്നം പാടുകയാണ്. ഇന്ന് നിനക്ക് അനങ്ങാൻ മേല, എല്ലാം പോയി, ആരോഗ്യമൊക്കെ ക്ഷയിച്ചു അല്ലേ? ഈ ഇരിക്കുന്ന എത്ര ആളുകളുണ്ട് പ്രായമുള്ള ആളുകൾ. ഒരു കാലഘട്ടത്തിൽ എന്തായിരുന്നു? എഴുപത്തഞ്ചിന്റെ ചാക്കെടുത്ത് ചുമലിൽ വെച്ചുകൊണ്ട് ചുമന്ന് നടന്നവർ, ഏത് പണിയുമെടുക്കാൻ താല്പര്യപ്പെട്ട് നിലകൊണ്ടിരുന്നവർ, എത്ര കിലോമീറ്ററുകളും നടക്കാൻ ധൈര്യപ്പെട്ടിരുന്നവർ, ഇവിടുന്ന് തിരുവനന്തപുരവും കൊല്ലത്തേക്കോ എങ്ങോട്ട് കൊട്ടാരക്കരയ്ക്കോ എങ്ങോട്ട് വേണമെങ്കിലും നടന്ന് സഞ്ചരിച്ചിരുന്നവർ, കിലോമീറ്ററുകളോളം നടന്ന് സഞ്ചരിച്ച ആളുകൾ ഇന്ന് അഞ്ച് മിനിറ്റ് പോലും നടക്കുമ്പോൾ കിതയ്ക്കുകയാണ്, ശ്വാസം മുട്ടുവരികയാണ്, ആരോഗ്യം ക്ഷയിച്ചു, മാരകമാകുന്ന രോഗങ്ങൾ. കോവിഡ് വന്നതിൽ പിന്നെ ഇങ്ങോട്ട് പലർക്കും മാനസികമായും ശാരീരികമായും അസ്വസ്ഥതകളും പ്രയാസങ്ങളും നിറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടം. ഒരു ഭാഗത്ത് സമ്പത്ത് കുറഞ്ഞതാകുന്ന കച്ചവടക്കാർ അവരുടെ കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് വർത്തമാനം പറയുന്ന കാലഘട്ടം. മറ്റൊരു ഭാഗത്ത് ആരോഗ്യത്തിന്റെ പ്രശ്നം പറയുന്ന ധാരാളം ഉമ്മമാർ, നാൽപ്പത് കഴിഞ്ഞവർ ശ്വാസം മുട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, പ്രയാസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും അസുഖബാധിതരായി തളർന്നു കിടക്കുന്ന ആളുകൾ, പലവിധ രോഗങ്ങൾക്കടിമപ്പെട്ടവർ എത്രയോ ആളുകളാണ്. കിഡ്നി സംബന്ധമായ രോഗം. അള്ളാഹു പരിപൂർണ ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ. ഒന്ന് ആമീൻ പറയും സഹോദരങ്ങളെ, ഉറക്കെ പറയും. അള്ളാഹു നമുക്ക് പരിപൂർണ ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു പരിപൂർണ ശിഫാ നൽകി അനുഗ്രഹിക്കട്ടെ. എപ്പോഴാണ് രോഗം വരിക, ഏത് സമയത്താണ് രോഗം വരിക, ആർക്കും തീർച്ചപ്പെടുത്താൻ പറ്റൂല. ഈ കഴിഞ്ഞ ദിവസം ഒരു ചെറുപ്പക്കാരൻ വിളിച്ചു. ആ സഹോദരൻ പറയുന്നു, ഇടയ്ക്കിടയ്ക്ക് വിളിക്കുകയും സംശയങ്ങൾ ചോദിക്കുകയും ചെയ്യുന്ന ഒരു സഹോദരനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു കിഡ്നി ട്രബിളിലാണെന്ന് പറയുന്നു. എത്രയും വേഗം അത് നീക്കം ചെയ്തില്ലെങ്കിൽ മറ്റ് കിഡ്നി കൂടി അപകടത്തിലാകും. ഇരു കിഡ്നിയും തകരാറിലായാൽ മരണം സുനിശ്ചിതമാണ്. ഒന്ന് നീക്കം ചെയ്യണമെന്ന് ഡോക്ടർമാർ പറയുകയാണ്. അതുകൊണ്ട് സാധു ദുആ ചെയ്യണം. നല്ല ആരോഗ്യമുള്ളൊരു ചെറുപ്പക്കാരനായിട്ടാണ് നമ്മുടെ നോട്ടത്തിൽ കണ്ടിരുന്നത്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പരീക്ഷണം അറിയുന്നില്ല. സഹോദരങ്ങളെ, ഒരു ചെറിയ പനിയിൽ തുടങ്ങി അത് അവസാനം ന്യൂമോണിയായി മാരകമാകുന്ന രോഗങ്ങളിലേക്ക് എത്തിപ്പെടുന്ന അവസ്ഥാവിശേഷം ഇന്നത്തെ തലമുറയിൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ കണ്ട ആളുകളെ ഇന്ന് നേരം വെളുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മരണവാർത്തയാണ് നാം കേൾക്കുന്നത്. ഞെട്ടിത്തെരിച്ചു നിൽക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത്? ഇന്നലെ രാത്രിയിൽ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് സൈലന്റ് അറ്റാക്ക് വന്നു, അദ്ദേഹം മരണപ്പെട്ടു. ഇതാണ് അറിയുന്നത്. ഒരസുഖമുള്ളതായിട്ട് അറിയുന്നില്ല. അങ്ങനത്തെ വ്യക്തി കൂടെ കിടക്കുന്ന ഭാര്യ പോലും അറിയാതെ മരണപ്പെടുകയാണ്. കൂടെ കിടക്കുന്ന ഭർത്താവ് പോലും അറിയുന്നില്ല. ഭാര്യ നേരം വെളുക്കുമ്പോൾ ഇന്നലെ വരെ തന്നെ വിളിച്ചുണർത്തിയെന്നവരെ അങ്ങോട്ട് വിളിക്കുമ്പോൾ എഴുന്നേക്കാൻ പറ്റുന്നില്ല, ഭാര്യ മരണപ്പെട്ടിട്ടുണ്ട്. എപ്പോഴും ഏത് സമയത്തും നാം പ്രതീക്ഷിക്കാം. അതുകൊണ്ട് അഹങ്കരിക്കേണ്ട. അള്ളാഹു നൽകിയ ആരോഗ്യം അവന് വേണ്ടി ചെലവഴിച്ചുകൊണ്ട് നാം നിലകൊള്ളിൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയിൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ നീ സാലിഹീങ്ങൾ ചേർക്കണേ അല്ലാ. അതിനെന്ത് വേണം? ഹനീഫായ മുസ്ലിമാകണം നാം. നമ്മളിന്ന് ഹനീഫൻ മുസ്ലിമൻ എന്ന് പേരിടുന്നില്ല. ഹനീഫ അണ്ണാന്ന് വിളിക്കും. അത് നമ്മുടെ ഹനീഫ അണ്ണനാണ്. എന്നിട്ട് ഹനീഫയുടെ പ്രവർത്തനം ഇല്ലാതെ വരികയാണ്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഹനീഫ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടും. ഷാഫി മദ്ഹബുകാർ കൈകെട്ടുമ്പോ എന്താ ഓത്? വജ്ജഹതു വജ്ഹിയ ലില്ലദീ ഫതറ സ്സമാവാതി വൽ അർള് ഹനീഫൻ മുസ്ലിമൻ. അല്ലേ? ഹനീഫൻ മുസ്ലിമൻ. വജ്ജഹതു വജ്ഹിയ, എന്റെ മുഖത്തെ ഞാൻ തിരിച്ചു, ലില്ലദീ ഫതറ സ്സമാവാതി വൽ അർള്, ആകാശഭൂമികളെ സൃഷ്ടിച്ചതാകുന്ന അള്ളാഹുവിന്റെ മുന്നിലേക്ക് എന്റെ മുഖത്തെ ഞാൻ തിരിച്ചു. ഹനീഫൻ മുസ്ലിമാ, ഋജുമാനസനായ മുസ്ലിമായിട്ടാണ് ഞാൻ എൻ്റെ മുഖത്തെ തിരിച്ചിട്ടുള്ളത്. ഹനീഫ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യാഖ്യാനം ഇമാമികൾ രേഖപ്പെടുത്തിയത് മാഇലൻ അനിൽ അദിയാനി കുല്ലിഹ ഇലദ്ദീനിൽ ഖയ്യം, എല്ലാ മതത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളിൽ നിന്ന് പരിപൂർണമായി ഇസ്ലാം മതത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് ചാഞ്ഞവനായിട്ടാണ്, പരിപൂർണമായി അതിലേക്ക് നിലകൊണ്ടവനായിട്ടാണ്. മറ്റുള്ള മതത്തിൽ നിന്നൊക്കെ പരിപൂർണമായി അതിൻ്റെ ആദർശങ്ങളും ആശയങ്ങളും വ്യതിചലിച്ച് ഇസ്ലാമിൽ പൂർണ്ണമായി നിലകൊള്ളുന്നവൻ, ഇലദ്ദീനിൽ ഖയ്യം, പരിശുദ്ധമായ ദീനിൽ അടിയുറച്ച് നിൽക്കുന്നതായ വ്യക്തി, അവനാണെന്ത് പറയുന്നത്? യഥാർത്ഥ ഋജുമാനസനായ മുസ്ലിം എന്ന് പറയുന്നത്. നമ്മൾ ആ കൂട്ടത്തിൽ പെട്ടിട്ടുണ്ടോ എന്ന് ചിന്തിക്കുക. നമ്മളൊക്കെ യഥാർത്ഥ മുസ്ലിമീങ്ങളല്ല. കാരണം നമ്മുടെയൊക്കെ പ്രവർത്തനങ്ങൾ ആ രീതിക്കായി മാറിയിരിക്കുകയാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. പേരിൽ മുസ്ലിം, ആധാർ കാർഡിൽ, റേഷൻ കാർഡിൽ, പാൻ കാർഡിൽ ഒക്കെ മുസ്ലിമാണ്. മുസ്ലിം നാമധാരികളായി മാറുകയാണ് യഥാർത്ഥത്തിൽ. നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇതൊക്കെ പറയാറുണ്ടെങ്കിലും നമ്മുടെ പ്രവർത്തന മണ്ഡലങ്ങളും പ്രവർത്തനങ്ങളും എടുത്ത് ചേർത്ത് നോക്കുമ്പോൾ എല്ലാം മോശമാകുന്ന രീതിയിലേക്ക് നാം പോയിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ.
അങ്ങനെ തന്നെയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരിശുദ്ധമായ പരിശുദ്ധ മദീനയിൽ വെച്ചുകൊണ്ട് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ടതാകുന്ന അനുയായികൾക്ക് മുമ്പാകെ പരിശുദ്ധമായ ഖുർആൻ ഓതി കൊടുക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനു ദുഖുലൂ ഫിസ്സിൽമി കാഫ വലാ തത്തബിഊ ഖുതുവാതി ശൈത്താൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. അല്ലയോ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ലാ തത്തബിഊ ഖുതുവാതി ശൈത്താൻ. മുഅ്മിനീങ്ങളാകുന്ന സത്യവിശ്വാസികൾക്കായി അള്ളാഹുവിന്റെ റസൂൽ ഓതി കൊടുക്കുകയാണ്. അല്ലയോ സത്യവിശ്വാസികളാകുന്ന മുഅ്മിനീങ്ങളെ, പിശാചിന്റെ പാതയെ നിങ്ങൾ പിന്തുടരുതേ, പിന്തുടരരുതേ. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. തീർച്ചയായും അവൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ്, ശത്രുവാ. അവന്റെ പാതയെ നിങ്ങൾ അനുഗമിക്കരുതേ. ചരിത്രത്തിൽ വ്യക്തമായി പ്രവാചകനെ പഠിപ്പിച്ച അധ്യാപനമാണ്. അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു എന്ന പ്രസിദ്ധനായ സ്വഹാബിവര്യൻ, അദ്ദേഹം അവിശ്വാസികളുടേതാകുന്ന ആഘോഷ പൊലിമകൾ കാണുമ്പോ അതിൽ പങ്കെടുത്തുകൊണ്ട് നിലകൊള്ളാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. യഹൂദികളാകുന്ന ആളുകളിലെ ആചാര അനുഷ്ഠാനങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയാ. വിശ്വാസം പുൽകിയിട്ടുള്ള ആളാണ്, മുഅ്മിനായ മനുഷ്യനാണ്, സത്യവിശ്വാസി ആളാണ്. പുതുവിശ്വാസിയായി ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നതായ സ്വഹാബിവര്യനാ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു. പക്ഷേ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ എവിടെയോ ഒരു ചിന്ത വരുകയാണ്, എനിക്ക് യഹൂദികളുടേതാകുന്ന ജൂതന്മാരുടെ ജീവിതത്തിലുള്ളതാകുന്ന ഏതെല്ലാം ആഘോഷങ്ങളുണ്ടോ, ആഘോഷ പൊലിമകളുണ്ടോ, അതിലെല്ലാം പങ്കെടുക്കണമെന്നുള്ള ചിന്ത അദ്ദേഹത്തിന്റെ മനസ്സിന്റെ അകത്തളങ്ങളിൽ വന്നപ്പോ പരിശുദ്ധമായ ഖുർആനിക വചനവുമായി നസലൽ അമീൻ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പരിശുദ്ധമായ ഖുർആനുമായി കടന്നു വന്നുകൊണ്ട് ഓതിക്കൊടുക്കുകയാണ്. അല്ലയോ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, യാ അയ്യുഹല്ലദീന ആമനൂ ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ.
യഥാർത്ഥ മുഅ്മിനായി നിലകൊള്ളണേ, ഇസ്ലാമിൽ പൂർണ്ണമായി പ്രവേശിക്കണേ. അരികും മൂലയും മുസ്ലിമായിട്ടുള്ള മുഅ്മിനിനെ ഇസ്ലാമിൽ വേണ്ടേ വേണ്ട. പകുതി മുസ്ലിം പകുതി അവിശ്വാസി, ഈ ഒരു പ്രവർത്തനം ഇസ്ലാമിൽ വേണ്ട. ഒന്നില്ലെങ്കിൽ മുസ്ലിമായി പരിപൂർണമായി നിലകൊള്ളണേ. ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ വലാ തത്തബിഊ ഖുതുവാതി ശൈത്താൻ. അവിശ്വാസികളുടേതാകുന്ന പാതകൾ നിങ്ങൾ പിന്തുടരുതേ, പിന്തുടരുതേ. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. പിശാചിന്റെ പാതകളെ പിന്തുടരാതെ നിങ്ങൾ പരിശുദ്ധമായ ദീനിൽ അടിയുറച്ച് തന്നെ നിലകൊള്ളണേ, നിലകൊള്ളണേ. കാരണം പിശാചിന്റെ പാത അത് വ്യക്തമായി നിങ്ങൾക്ക് അല്ലാഹുവിന്റെ റസൂല് ഖുർആനിലൂടെ പഠിപ്പിച്ചു തന്നതാണ്. ആ പിശാച് നിങ്ങൾക്ക് വ്യക്തമായ ശത്രുതയാണ്, ശത്രുതയാണ്. അവന്റെ പാതകളെ നിങ്ങൾ പിന്തുടരരുതേ, പിന്തുടരരുതേ എന്ന് പരിശുദ്ധമായ ഖുർആൻ.